Reporter breaking. സംസ്ഥാനത്തെ പോക്സോ കോടതികളിൽ തീർപ്പാകാതെ കിടക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കേസുകളാണ്. ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത് കേസുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ തീർപ്പാക്കാതെ കിടക്കുന്നത്. എറണാകുളത്ത് എഴുന്നൂറ്റി നാല് കേസുകളും കോഴിക്കോട് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളും തീർപ്പാക്കാനുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടുകൾ വൈകുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. വിവരങ്ങളുമായി ഗോപാൽ ശീലാസനലുണ്ട്. Gopal, very good morning. ഒരേ സമയം ഇരകൾക്കും അതേസമയം തന്നെ കുറ്റാരോപിതർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഈ കേസുകൾ വൈകുന്നത്. പോക്സോ കേസുകൾ എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ കുട്ടികൾ ഇതിൽ ഉൾപ്പെടുന്നത് കൊണ്ട് അവരുടെ മാനസികാവസ്ഥ, അവരുടെ കുടുംബത്തിന്റെ മാനസികാവസ്ഥ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ്. പക്ഷേ പല പല കാരണങ്ങളാൽ കേസുകൾ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. വലിയ നമ്പറാണല്ലോ അല്ലേ Gopal? Good morning.
Good morning doctor Arun. Arun സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു അക്കമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പോക്സോ കേസുകൾ ഏറെ ഗുരുതര സ്വഭാവത്തിലുള്ളതും ഗൗരവമായി കൈകാര്യം ചെയ്യേണ്ടതുമാണ്. കാരണം കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന വിഷയമാണ്, അതിലത്രയും സെൻസിറ്റീവായി തന്നെ പല കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോഴും സംസ്ഥാനത്തെ വിവിധ പോക്സോ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കേസുകളാണ്. ഈ കേസുകൾ ഇതുവരെയും തീർപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ഈ കണക്കിൽ തിരുവനന്തപുരവും എറണാകുളവും കോഴിക്കോടുമാണ് മുന്നിൽ. തലസ്ഥാന ജില്ലയിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. എറണാകുളത്ത് എഴുന്നൂറ്റി നാലും കോഴിക്കോട് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളും കെട്ടിക്കിടക്കുന്നു. ഇതിൽ താരതമ്യേന കുറവുള്ളത് വയനാട് ജില്ലയിലാണ്. കൽപ്പറ്റയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കേസുകൾ മാത്രമാണ് ഇത്തരത്തിൽ തീർപ്പാകാനായി ബാക്കിയുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പ്രതിസന്ധി നേരിടുന്നത് ഈ ഭൂരിഭാഗം പോക്സോ കേസുകളിലും ഫോറൻസിക് ലാബുകളുടെ പരിശോധനകൾ ഏറെ നിർണായകമാണ്. ആ പരിശോധനാ ഫലം ഈ തീർപ്പ് കൽപ്പിക്കുന്നതിലും വിധി പ്രസ്താവത്തിലുമൊക്കെ ഏറെ നിർണായക പങ്കുവഹിക്കുന്ന ഒന്നാണ്. ഈ ഫോറൻസിക് ലാബുകളിൽ നിന്നുള്ള ഫലം വൈകുന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി മുന്നിൽ നിൽക്കുന്നത്. ഫോറൻസിക് ലാബുകളിൽ വേണ്ടത്ര മാനവശേഷിയില്ല, ആ മാനവശേഷി അപര്യാപ്തമാണെന്നും ഉദ്യോഗസ്ഥരും ജീവനക്കാരുടെയും എണ്ണം വളരെ കുറവാണെന്നും ഉള്ള ഒരു വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവായതിനാൽ തന്നെ ഫോറൻസിക് ഫലം വരുന്നതും വൈകുന്നു. അതുകൊണ്ട് ഈ കേസുകൾ തീർപ്പാക്കാൻ കഴിയുന്നില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. ഇത് ഔദ്യോഗികമായി തന്നെ സർക്കാർ തലത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമാണ്.
Okay.
ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയായി അടിയന്തര സ്വഭാവത്തിൽ ഒരു ഇരുപത്തിയെട്ട് തസ്തികകൾ അനുവദിച്ചിട്ടുണ്ട്. ഇതോടുകൂടി തന്നെയാണ് ഈ പ്രശ്നം ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.